മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനും മിമിക്രി കലാകാരനുമായിരുന്നു കൊല്ലം സുധി. 2023 ജൂൺ 5-നായിരുന്നു അദ്ദേഹം മരണപ്പെട്ടത്. ഒരു വാഹനാപകടത്തിൽപ്പെട്ടായിരുന്നു കൊല്ലം സുധി മരണപ്പെട്ടത്. അദ്ദേഹത്തിന്റെ വിയോഗം ഇന്നും മലയാളികൾ ആരും തന്നെ മറന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ പെട്ടെന്നുണ്ടായ വിയോഗത്തിൽ നിന്നും ഇന്നും മുക്തരായിട്ടില്ല കൊല്ലം സുധിയുടെ ഭാര്യ രേണുവും രണ്ട് മക്കളും. കൊല്ലം സുധിയുടെ പെട്ടെന്നുണ്ടായ വിയോഗത്തിൽ നിന്നും ഇന്നും മുക്തരായിട്ടില്ല കൊല്ലം സുധിയുടെ ഭാര്യ രേണു. എങ്കിലും രേണു സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. സുധിച്ചേട്ടനോടൊപ്പം നിന്നുകൊണ്ടുള്ള ഓർമ്മകളെല്ലാം കൊല്ലം സുധിയുടെ ഭാര്യ രേണു സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. താരത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. സുധിച്ചേട്ടൻ ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമായിരുന്നു സ്വന്തമായൊരു വീട്. ഇപ്പോൾ ആ സ്വപ്നമാണ് നിറവേറിക്കഴിഞ്ഞിരിക്കുന്നത്. എന്നാൽ ആ വീട്ടിൽ താമസിക്കാനുള്ള ഭാഗ്യം കൊല്ലം സുധിക്കില്ല. വീടിന്റെ പണികളെല്ലാം പൂർത്തിയായി, ഹൗസ് വാമിങ്ങും കഴിഞ്ഞു. ആ ദിവസം മാധ്യമങ്ങളോട് താരം പ്രതികരിച്ചതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. സുധിച്ചേട്ടന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വന്തമായൊരു വീട്. ആ ആഗ്രഹം ഇപ്പോൾ നിറവേറി. എന്നാൽ ഈ വീട്ടിൽ താമസിക്കാനുള്ള ഭാഗ്യം സുധിച്ചേട്ടന് ഇല്ലാതെ പോയി. എന്നാൽ സുധിച്ചേട്ടന്റെ ആത്മാവ് ഇത് കണ്ട് തീർച്ചയായിട്ടും സന്തോഷിക്കുന്നുണ്ടാകും എന്നാണ് ഭാര്യ രേണു മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സുധിച്ചേട്ടന്റെ മരണത്തിന് ശേഷം ഞാനും മക്കളും ഒറ്റപ്പെട്ടു പോയി. എന്നാൽ ആ സമയത്ത് ഞങ്ങൾക്കൊരു കൂട്ടായി വന്നത് ലക്ഷ്മി നക്ഷത്രയും ഫ്ലവേഴ്സ് ചാനലുമായിരുന്നു. ഞങ്ങളുടെ എല്ലാ വിഷമഘട്ടങ്ങളിലും ഞങ്ങളുടെ കൂടെ തന്നെ നിന്ന് ഒരുപാട് സഹായങ്ങൾ നൽകി. എൻ്റെ മൂത്ത മകൻ കിച്ചു ഇപ്പോൾ ആനിമേഷന് പഠിക്കുകയാണ്. അവനും ഒരുപാട് പഠന സഹായങ്ങൾ നൽകി. ഒരുപാട് വിവാദങ്ങളും വിമർശനങ്ങളും എൻ്റെ പേരിലും ലക്ഷ്മി നക്ഷത്രയുടെ പേരിലും ഉയർന്നു വരാറുണ്ട്. എന്നാൽ ഞങ്ങൾ ഈയൊരു സാഹചര്യത്തിൽ അതിന് മറുപടി നൽകുന്നില്ല. ഇന്ന് വളരെയധികം സന്തോഷമുള്ള ഒരു ദിവസമാണ്. തീർച്ചയായിട്ടും സുധിച്ചേട്ടന്റെ ആത്മാവ് ഇത് കണ്ട് സന്തോഷിക്കുന്നുണ്ടാകും. ഒരുപാട് സന്തോഷമുണ്ട് എങ്കിലും അച്ഛനില്ലാത്തതിന്റെ ദുഃഖമുണ്ട് എന്ന് കിച്ചുവും കൂട്ടിച്ചേർത്തു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരമാണ് കൊല്ലം സുധി. 2023 ജൂൺ 5-നായിരുന്നു അദ്ദേഹം മരണപ്പെട്ടത്.